ആരെ ജയിക്കാൻ പറ്റില്ല പറയുന്നത് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് സിനിമയിൽ സിനിമയിൽ നിന്ന് മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ത്രെട്ടുകൾ ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവർ അങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി ആ വേദനിക്കപ്പെട്ട മനുഷ്യനൊപ്പം ആണെങ്കിൽ പറയട്ടെ ഞാൻ പൂർണ്ണമായും സിബിന്റെ വൃത്ത സമ്മേളനമാണ് ഞാൻ ഇതില് വരുന്നത് ഈ വിഷയത്തിൽ സിബിന് ഒരു പൂർണ്ണ പിന്തുണ പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം ഈ അവനാന്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ് നമുക്ക് ചുറ്റും എല്ലാവരും ഉള്ളത് നഷ്ടങ്ങളായപ്പോൾ പൊതുവെ എല്ലാവരും വലിയ ഭയവമാണ് തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിബിൻ എന്നോട് പേഴ്സണലി അവന്റെ ഒരു വിഷമം പറയുകയും അത് പബ്ലിക്കി പറഞ്ഞിട്ടാണ് ഇത് കൂടുതൽ ചർച്ചയാവുന്നത് അതുകൊണ്ടാണ് സിബിനിൻ പറഞ്ഞപ്പോൾ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയട്ടെ അത് ആമുഖമായി പറയട്ടെ ഇത് എന്റെ പത്രസമ്മേളനമല്ല പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ചോദിക്കുക പറയാം അതോടൊപ്പം ഒരു കാര്യം ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം കഴിഞ്ഞ ദിവസവും ഇന്ന് സിബിന്റെ പത്രസമ്മേളനമാണ് അഖിലെ നീ അതി പോകരുത് എന്ന് എന്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ഉപദേശം അവർ എന്നോട് പറഞ്ഞു സിബിൻ പറയുന്നതൊക്കെ നിനക്ക് വിശ്വസിക്കാമോ അവൻ പറയുന്നത് കള്ളത്രമല്ലേ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞോളൂ ഒരു തെളിവും അവൻ എനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് അതിന് പറയാനുള്ള കാരണം സിബിനെ പോലെ ഒരാളെ സംബന്ധിച്ച് ഏഷ്യാനുള്ളിൽ വർക്ക് ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലെ ഒരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ അദ്ദേഹത്തിന്റെ കൂടെ സഹായത്തോടുകൂടി കോടതി വഴി ഡി ജി പിന്നെ നിങ്ങൾ എത്ര പേര് പോകും നമുക്ക് എല്ലാവർക്കും ഇത്രയും വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നുകഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും ഒക്കെ പറയും ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ബാക്കിയെ തുടർന്ന് സിനിമയിൽ നിന്ന് പേര് മാറ്റി റിലീസ് ആകാൻ പോകുന്ന സിനിമയിൽ നിന്ന് മാറ്റി മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ത്രട്ടുകൾ ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവരങ്ങനെ അറിയത്തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി ആ വേദനിക്കപ്പെട്ട മനുഷ്യനൊപ്പം ഞാൻ അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്താണ് സൈക്കോട്ടിക് ഉള്ള കമ്പനി വർക്ക് ചെയ്തത് റിസർച്ച് കമ്പനികൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ് എനിക്കറിയാം ഒരു ഫാർമ കമ്പനിയുടെ ഏറെ രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം അപ്പൊ ഇതുകൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണം ചോദിച്ചോ നേരത്തെ ചോദിച്ചപ്പോൾ പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെ ജയിപ്പിക്കണം എന്നുള്ള കാര്യം ഒരാൽ കഴിവ് അവർക്ക് ഉണ്ടായിരുന്ന മതി അപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്ന മത്സരാർത്ഥി ഞാനായിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത് അതുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ എടുത്ത് നോക്കുക അത് പസിൽ ടാസ്ക് ആണ് പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും നമുക്ക് അത് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ ബസ്സിൽ വിഷ്ണു എത്ര സമയം ചേട്ടൻ വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശുചിചേട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ശുചിചേട്ടന്റെ ഒപ്പം മത്സരിച്ച ഞാൻ ആരാന്നുപോയി ഒരാളോട് ഉണ്ടായിരുന്നു അയാളുടെ പസിലും അപ്പുറത്തിൽ നാലൂർ റെഡിയാക്കിയിട്ട് വിഷ്ണുവിന്റെ അത് കുറെ സമയം ട്രൈ ചെയ്തു ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക സമാനമാണ് ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലിൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തി മൂന്നാമത്തെ ദിവസത്തെ എഡിഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ് സെക്കൻഡ് ലാസ്റ്റ് ഒരു പക്ഷേ വന്നാൽ എഡിക് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേ ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച കാഴ്ചകളെ കുറിച്ച് പറയുക എന്ന് ഒരു ടാസ്ക് ഇതേ ാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റിയില്ല എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ നിരന്തരം പരാതി പറഞ്ഞോണ്ട് നടക്കി ലൈഫ്രാഫ് എന്ന ടാസ്ക് കഴിഞ്ഞ സീസണിൽ ഏറ്റവും ബോറിംഗ് ടാസ്ക് എന്നാൽ പാനിയിൽ ഹിറ്റ് ആയ ടാസ്ക് ഇതിന്റെ സനാ കഥയോടുകൂടി ഹിറ്റായ ആണ് ഈ ടാസ്ക് ഒരിക്കലും ആരും നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര അറുപോറേ ടാസ്ക് ആഴ്ച മൊത്തം പങ്കെടുത്ത് മത്സരാർത്ഥികൾ കഥ പറയുക ഞാനൊക്കെ വന്നു പറഞ്ഞ കഥ ഈ പ്രോപ്പർ എപ്പിസോഡിലൊക്കെ ടെലികാസ്റ്റ് ചെയ്തത് പ്ലസിലാണ് ടെലികാസ്റ്റ് ചെയ്ത് പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന ആക്ഷേപം അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലി വരുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാലിൽ ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല ഷിചിച്ചട്ടം നടുവേന പിടിച്ചിടക്കുന്ന ആളെ ജയിക്കാൻ പറ്റില്ല വിഷ്ണുവും ഇതിനും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്ന ടാസ്ക് വിയിക്കില്ല പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാഗ്രണ്ട് ടാസ്കിൽ വിജയിച്ചു മൂന്നാമത്തെ ടാസ്ക് അതാണ് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ഇടുന്ന ടാസ്ക് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന നാഗ്രയാണ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആലോചിച്ച മനസ്സിലാക്കാൻ പറ്റും അപ്പോ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാതുറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ നാദുര ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റ് രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദുറയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനെട്ട് പതിനാറ് പോയിന്റ് ശോഭയ്ക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദുരയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദറ ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ നാദരയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി എടുക്കുന്ന ടാസ്ക് ആണ് വെള്ളത്തിൽ വെള്ളത്തിലിറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദറ അപ്രതീക്ഷിതമായിട്ട് നാദറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദരയുടെ ഒരു ഭയങ്കര നാദറ പണ്ട് മുങ്ങി ചാവാൻ പോയി കൂടുകയും നാദയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാകുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുണ്ട് ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നാദറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോവുകയും ഇവർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത് വന്ന പസിൽ ടാസ്കൾ പിന്നെ വീക്ക് വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്ന് പറയുമ്പോൾ അത് മാറ്റി വെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ വീക്ക് ഒരു ഒരാളെ അകത്തേക്ക് വിടുമ്പോൾ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം ഉദാഹരണം കണ്ട് കെട്ടിവെക്കുന്നു മകൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവും ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസ് ആണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായിത്തും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ അതേസമയം അത് എനിക്ക് അങ്ങനെ തന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് എനിക്ക് പ്ലെയിൻ എൻട്രി ആണ് അതായത് എന്റെ വൈഫും കുട്ടികളും സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവർ ഇവരെന് ചെയ്തു ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്തെ കാണിക്കുകയല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ ചെയ്യാം ഇപ്പൊ സിവിൽ ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിൻഡോയ്ക്ക് പത്തിക്കുള്ള ടാസ്കുകൾ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് കൊണ്ട് ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കില് എന്നെ സെക്യൂരിറ്റി ആയിട്ട് നിർത്തുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളില്ല ടാസ്ക്രമം പുറത്തും ഇരിക്കണം പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് അവിടെ നിന്ന് എനിക്കെതിരെ പ്ലാൻ ചെയ്തു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചത് കൊണ്ടാണ് സർവേ ചെയ്ത് മുന്നേ വരാൻ പറ്റിയത് അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡി ആയിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒറ്റ കടുപിടുത്തം ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതിനാൽ ചില ആൾക്കാർ പറഞ്ഞു എനിക്ക് ഫേവറിസം കിട്ടും എന്നൊക്കെ ചിലർ പറഞ്ഞു എനിക്കൊരു ഫേവറിസം കിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി എന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവരവരുടെ കടുപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ടോട്ടലി അൺഫെയർ എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ട് എന്റെ പാക്കപ്പ് പാർട്ടി ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ് അന്ന് രാത്രിയിലെ പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചത് ഇതാണ് അല്ല കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു കൊടുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ പൊളിഞ്ഞു അതിന്റെ ദേഷ്യം ഇവർക്കുണ്ടായിരുന്നു അല്ലെ ഇനി ഞാൻ വിജയിച്ചാല്ലേ ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞിട്ട് എന്നല്ല ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത് ഒരു സീരിയലിന്റെ പ്രൊമോഷൂട്ട് അപ്പോഴെന്നെ വിളിച്ചിട്ട് പ്രവീൺ നമ്മുടെ സിബിനോട് ഇതേ പ്രവീൺന്ന് പറയുന്നത് ഏഷ്യാന് ഒരു പിയറോ കേട്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ പൈസ ഒന്ന് ചോദിക്കുന്നത് അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു വലിയൊരു മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചിരിച്ചു പുള്ളി ചോദിച്ചു ഇങ്ങനെ ചിരിച്ചത് ഞാൻ പറഞ്ഞല്ല തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചു പറയരുത് എന്ന് ഞാൻ പറഞ്ഞു ഇതൊക്കെ എനിക്കറിയാം ഞാൻ അറിയാത്ത പൊട്ടനാണ് നിങ്ങൾ വിചാരിക്കുന്നത് പൈസ തന്നെങ്കിൽ ഞാൻ അത് ചെയ്യും അപ്പൊ പൈസ തരുന്നത് അപ്പൊ ഇതറങ്ങും തുടക്കത്തിൽ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായിരുന്നു പക്ഷെ എനിക്ക് പറയേണ്ട കാര്യമില്ല ഇപ്പോഴും ഇത് പറയേണ്ട കാര്യം ഇല്ല കാര്യം ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എനിക്ക് ശബ്ദത്തെ പാലിച്ചൂടെ എനിക്ക് എന്താണ് നഷ്ടം ഇപ്പൊ ഒരുപക്ഷെ സാബുവിന്റെ സ്ഥാനത്ത് ഞാൻ വിളിച്ചേ എന്നോട് അന്ന് പറഞ്ഞു അതുപോലെ ചാനലുള്ള മറ്റുള്ള ആൾക്കാർ കൊണ്ടായിരിക്കും ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ അതിന് എനിക്ക് എന്നോടൊന്ന് സംസാരിച്ചാണ് പ്രവീൺന്ന് പറയുന്ന ഏഷാനിന്റെ പി ആർഒക്കെ ഉണ്ടായിരുന്നു അന്ന് എന്നോട് സംസാരിച്ചാൽ അന്ന് അന്ന് ഞാൻ പറഞ്ഞത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ട എന്ന് പറഞ്ഞില്ല എന്റെ അടുത്ത് ഷെയർ ചോദിച്ചു ഷെയർ ചോദിച്ചാൽ പിന്നെ എനിക്ക് കൊടുക്കാൻ പോയി പിന്നെ കൊടുക്കഴിഞ്ഞു ും എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ച് ഇദ്ദേഹമായിരുന്നു പൈസ വേടിച്ചത് കോൺട്രാക്ട് ഉണ്ട് തിരിച്ചു സംസാരിക്കരുത് എന്ന് പറഞ്ഞ ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ ആണ് പ്രവീൺ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പറഞ്ഞല്ലോ പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ജാൻമണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ സിമിനോട് പറഞ്ഞു ജാൻമണി ഹോട്ടൽ ക്ലാസ്സിൽ ഗസ്റ്റായിട്ട് കയറ്റി വിടാം മകൻമാർക്കെതിരെ വീഡിയോ ചെയ്യും ഈ മറ്റേ ഹസ്ബൻഡ് ആയിരുന്നു ഇവ ഈ പെൺകുട്ടിയെ പറഞ്ഞത് ഈ പാ പിടിച്ചോ ചലിച്ചതായി വരും മൊത്തം പറഞ്ഞു ഇവർക്ക് ഇങ്ങനെ അതായത് മനപ്പൂർവ്വം ചെയ്യുന്നതിലും പിടിക്കുന്നതിലും തന്നെ ഇവർക്ക് ഒരു പ്ലാൻ ഉണ്ടാവും പിന്നെ ഇത് നമ്മളിപ്പോ ഞാൻ പറഞ്ഞതുകൊണ്ട് ലാഭത്തിനോ മറ്റിനോന്നും പറഞ്ഞതല്ല നമ്മുടെ ഉള്ളിലും നീതി ബോധങ്ങൾ നിങ്ങൾ ഇത്രയും പേര് ഇന്നിവിടെ വന്നു അത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളിക്കളയാം പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നില്ല ചെയ്യണമെന്നില്ല നീതി നീതിബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നു താങ്കൾ അത് എന്നെ പീഡിപ്പിച്ചിട്ടില്ല